Doctor APJ Abdul Kalam study centre ഏർപ്പെടുത്തിയ ജനമിത്ര പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. തിരുവനന്തപുരം പ്ലാനറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സ്പീക്കർ AN Shamseer ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഗവൺമെന്റ് ചീഫ് വിപ്പ് N ജയരാജും ചേർന്നാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. മികച്ച പാർലമെന്റ് അംഗത്തിനുള്ള പുരസ്കാരം ഡീൻ കുര്യാക്കോസും മികച്ച നിയമസഭാ സാമാജികനുള്ള പുരസ്കാരം മോൻസ് ജോസഫും മികച്ച പൊതുപ്രവർത്തകനുള്ള പുരസ്കാരം M വിജയകുമാറും ഏറ്റുവാങ്ങി. മികച്ച സമകാലിക റിപ്പോർട്ടിങ്ങിനുള്ള പുരസ്കാരം News18 senior special correspondent Dan കുര്യനും ഏറ്റുവാങ്ങി.
മികച്ച സ്പെഷ്യൽ റിപ്പോർട്ടർ ശ്രീ മുനീഷ് ബി.
ഇന്ന് റേഡിയോ ഡേ ആണ്. വിനോദത്തിനും ആസ്വാദനത്തിനും ഒരു കാലത്ത് മലയാളിക്ക് സ്വന്തമായി ആകെ ഉണ്ടായിരുന്നത് റേഡിയോകളായിരുന്നു. ഈ ലോക റേഡിയോ ദിനത്തിൽ 5 പതിറ്റാണ്ടായി റേഡിയോയെ സ്നേഹിക്കുന്ന ഒരാളെ പരിചയപ്പെടുത്താം. ചാവക്കാട് പുതിയറ സ്വദേശി സൈതാലിക്കുട്ടി. ഈ വീട്ടിൽ വിവിധ കമ്പനികളുടെ റേഡിയോകളുടെയും ടേപ്പ് റെക്കോർഡറുകളുടെയും ഒക്കെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്.
വിനോദത്തിനും വിജ്ഞാനത്തിനും വാർത്തകൾ അറിയുന്നതിനും മലയാളി ആശ്രയിച്ചിരുന്ന ഏറ്റവും ശക്തമായ മാധ്യമമായിരുന്നു റേഡിയോകൾ. പിന്നീട് റേഡിയോകൾ ഉൾപ്പെടുന്ന ടേപ്പ് റെക്കോർഡുകൾ വിപണി കീഴടക്കി. ഓരോ വീട്ടിലും ഓരോ റേഡിയോ അക്കാലത്തുണ്ടായിരുന്നു. റേഡിയോകളില്ലാത്ത ഏരിയകളിൽ പഞ്ചായത്ത് തന്നെ റേഡിയോ ഉച്ചഭാഷിണിയിലൂടെ കേൾപ്പിക്കുന്ന ഒരു സംവിധാനവും നിലനിന്നിരുന്നു.
റേഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റേഡിയോ വിദേശത്ത് പോകുന്ന, ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്ന പ്രവാസികൾ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ കൊണ്ടുവന്നിട്ടുണ്ടാവുക 543 നാഷണൽ പനാസോണിക് സെറ്റാണ്. ആ സെറ്റും ഞാൻ സൂക്ഷിക്കുകയാണ്. ആ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറയിലെ മാറി മാറി വരുന്ന എല്ലാ ടൈപ്പ് റെക്കോർഡ് റേഡിയോകളും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. റേഡിയോ ആണ് എനിക്ക് ഏറ്റവും വലിയ കമ്പം.
5 പതിറ്റാണ്ടുകൾക്കിപ്പുറവും റേഡിയോയെ സ്നേഹിക്കുന്ന സെയ്താലിക്കുട്ടി തനിക്ക് 10 വയസ്സുള്ളപ്പോൾ ബന്ധു വാങ്ങിത്തന്ന റേഡിയോ ഉൾപ്പെടെ ഇന്നും ഒരു നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്. അക്കാലത്ത് റേഡിയോ ഉപയോഗിക്കണമെങ്കിൽ ലൈസൻസ് വേണമായിരുന്നു. പോസ്റ്റ് ഓഫീസിൽ ലൈസൻസ് ഫീ അടച്ചുകൊണ്ടായിരുന്നു റേഡിയോ ഉപയോഗിച്ചിരുന്നത്. ആദ്യകാലങ്ങളിൽ വാൽവ് റേഡിയോകളും പിന്നീട് അത് ട്രാൻസിസ്റ്ററിലേക്കും മാറി. അതോടെ ചെറിയ സോപ്പ് പെട്ടികൾ പോലുള്ള റേഡിയോകൾ വിപണിയിലിറങ്ങി. ഇതെല്ലാം ഇന്നത്തെ തലമുറയ്ക്ക് അന്യമാണ്.
പുതിയ തലമുറയിൽ റേഡിയോ തിരിച്ചറിയാത്ത യുവതലമുറയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പുതിയ നവമാധ്യമങ്ങളുടെ തള്ളിക്കയറ്റം, CD ആയിട്ടും ടേപ്പ് റെക്കോർഡിന് ശേഷം പിന്നെ USB, memory card തുടങ്ങിയവ വന്നപ്പോൾ ഇതിൽ നിന്ന് പുതിയ തലമുറ പിന്മാറുന്നുണ്ടെന്ന് കുറേശ്ശെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ സന്ദർഭത്തിലും റേഡിയോയോടുള്ള കമ്പം ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ആസ്വാദന രംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നു. ടേപ്പ് റെക്കോർഡുകൾ CD-യിലേക്കും ടെലിവിഷനിലേക്കും ഒപ്പം ഫോണിലേക്കും മാറിയതോടെ റേഡിയോയെ പലരും മറന്നു. News18 Guruvayur.
ഇനി Jagratha.
ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്ത അന്വേഷണ സംഘം. 35 ലക്ഷം രൂപ പോലീസ് ഉദ്യോഗസ്ഥന് കൈമാറിയെന്ന കുട്ടിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. എന്നാൽ ഇക്കാര്യം പോലീസ് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. കുട്ടിയുടെ അച്ഛന്റെ ബന്ധുവാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ. വിവരങ്ങളുമായി വി വിനോദ്. വിനോദ്, ഈ കുട്ടി മരിച്ചതിന് പിന്നാലെ കുട്ടിയുടെ മരണത്തിന് പിന്നാലെ സാമ്പത്തിക ക്രമക്കേടുകളെ പറ്റി അല്ലെങ്കിൽ ഈ അമ്മയുടെ സാമ്പത്തിക ഇടപാടുകളെ പറ്റി നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഈ പോലീസ് ഉദ്യോഗസ്ഥന് എന്താണ് ഇതുമായി ബന്ധം?
ശ്രീജ, ഈ കുടുംബവുമായി ബന്ധമുള്ള പോലീസ് ഉദ്യോഗസ്ഥനെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത് കുട്ടിയുടെ അമ്മ. അതിന്റെ അടിസ്ഥാനത്തിൽ FIR register ചെയ്ത് 35 ലക്ഷം രൂപ ഈ പോലീസുകാരന് കൈമാറിയെന്ന് ശ്രീതു പറയുന്നു. എന്നാൽ പോലീസ് പൂർണ്ണമായും ഈ മൊഴി മുഖവിലക്കെടുത്തിട്ടില്ല. കാരണം ഇതേ 35 ലക്ഷം രൂപ ജ്യോത്സ്യനായ ശംഖുമുഖം ദേവിദാസിന് കൊടുത്തുവെന്നായിരുന്നു ആദ്യത്തെ മൊഴി. മാത്രമല്ല, കുട്ടിയെ കൊലപ്പെടുത്തുന്നതിന് മുൻപ്, കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്നതിന് മുൻപ്, ആ സംഭവം നടക്കുന്നതിനും ഒരാഴ്ച മുൻപാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ദേവിദാസിന് 35 ലക്ഷം രൂപ കൈമാറി ആ പണം തിരികെ തരുന്നില്ല എന്ന കാര്യം ശ്രീതു പറയുകയും ചെയ്തത്. എന്നാൽ അന്ന് രേഖാമൂലം പരാതി നൽകാൻ കുട്ടിയുടെ അമ്മ തയ്യാറായിരുന്നില്ല. ഇത് ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്ന് തട്ടിച്ചെടുത്ത തുകയാണ് എന്ന കാര്യം പിന്നീട് കണ്ടെത്തിയിരുന്നു. 10 ലക്ഷം രൂപ വരെ നൽകിയ ആളുകളുണ്ട്. വീട് വാടകയ്ക്ക് കൊടുത്തിരുന്ന ഉടമസ്ഥനിൽ നിന്നുൾപ്പെടെ ഈ തരത്തിൽ പണം വാങ്ങിയിരുന്നു. ഇപ്പോഴാണ് ഈ പോലീസുകാരനെതിരെയുള്ള മൊഴി കഴിഞ്ഞ ദിവസം നൽകുന്നത്. അതിന് കാരണമായി പോലീസ് സംശയിക്കുന്നത് ഒരുപക്ഷെ ഈ പണം നൽകിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിനുള്ളിൽ ശ്രീതുവിന് ഒരു വൈരാഗ്യം ഉണ്ടാകാനുള്ള കാരണം ശ്രീതുവിൻ്റെ ഭർത്താവുമായി ബന്ധമുള്ള ആളാണ്, അല്ലെങ്കിൽ ആ കുടുംബവുമായി ബന്ധമുള്ള ആളാണ്. ശ്രീതുവിൻ്റെ ഭർത്താവിനെ പോലീസ് പിടികൂടുന്ന സമയത്ത് ഈ ആദ്യം കുട്ടിയെ കൊലപ്പെടുത്തിയത് ഭർത്താവാണെന്നൊരു സംശയമുണ്ടാകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നു. ഈ പോലീസുകാരൻ്റെ ഒരു സഹായം ഉണ്ടായി ഇയാൾ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുന്നതിന്. അങ്ങനെ ശ്രീതു കരുതുന്നുണ്ടാകാം. അതുകൊണ്ട് പോലീസുകാരനെ കൊടുക്കാൻ ഇത്തരത്തിലൊരു പരാതി നൽകി എന്ന വിലയിരുത്തലുണ്ട്. പക്ഷേ അതല്ലെങ്കിൽ ഈ 35 ലക്ഷം രൂപ നൽകിയതാകാം. അതിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പോലീസുകാരൻ ഇപ്പോൾ ഒളിവിൽ തുടരുകയാണ് ശ്രീജ.
ശരി, വിനോദാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. പത്തനംതിട്ട റാന്നി മുറിഞ്ഞകല്ലിൽ 19-കാരിയായ വിദ്യാർത്ഥിനി ഗായത്രി ജീവനൊടുക്കിയതിൽ അമ്മയ്ക്കൊപ്പം താമസിച്ചു വന്ന ആൾക്കെതിരെ ആരോപണവുമായി രണ്ടാനച്ഛൻ. അമ്മയ്ക്കൊപ്പം കഴിയുന്ന ആദർശിനെ സംശയമുണ്ടെന്നും ഇയാൾ ആരോപിച്ചു. എന്നാൽ മകളുടെ നഗ്നചിത്രങ്ങൾ ദ്രോണ ഡിഫൻസ് അക്കാദമി ഉടമ പകർത്തി എന്നും ഇതേ തുടർന്നാണ് ആത്മഹത്യയെന്നുമാണ് അമ്മയുടെ ആരോപണം.
19-കാരിയുടെ മരണത്തിൽ കൂടുതൽ ആരോപണങ്ങൾ ഉയരുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ആദർശ് എന്നയാൾക്കൊപ്പമാണ് മരിച്ച ഗായത്രിയുടെ അമ്മ കഴിയുന്നതെന്നും ഇയാളെ സംശയമുണ്ടെന്നുമാണ് രണ്ടാനച്ഛൻ ചന്ദ്രശേഖരന്റെ ആരോപണം. അടൂരിലെ സ്ഥാപനം ശരിയല്ലെന്നും മകളെ അയക്കരുതെന്നും അമ്മ രാജിയോട് പറഞ്ഞിരുന്നു. ഒരു വർഷമായി രാജിയുമായി ബന്ധമില്ലെന്നും ചന്ദ്രശേഖരൻ പറയുന്നു.
സംശയങ്ങൾ ഒരുപാടുണ്ട്. ഒരിക്കലും അവള് ആത്മഹത്യ ചെയ്യത്തില്ല, ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യത്തില്ല. കാരണം അത്ര ബോൾഡാണ് അവള്. എനിക്കറിയാം, കുഞ്ഞുനാൾ മുതൽ അവളെ ഞാൻ വളർത്തിയതാണ്. എൻ്റെ നെഞ്ചത്ത് കിടന്ന എൻ്റെ കുഞ്ഞു വളർന്നേ. പ്രായത്തിൽ കൂടുതൽ പക്വത ഉണ്ടായിരുന്നു അവൾക്ക്. ഞാൻ ഒരു വർഷമായിട്ട് ഈ പറയുന്ന മകളും ഞാനും ഈ പിന്നെ രാജീവായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല ഒരു വർഷമായിട്ട്. അത് കോന്നി പോലീസ് സ്റ്റേഷൻ പിന്നെ ഇവര് തന്നെയാണ് എന്നെ വേണ്ട, എൻ്റെ കൂടെ ജീവിക്കുന്നില്ല എന്നും പറഞ്ഞ് പോയത്. എനിക്ക് രണ്ടുപേരെ സംശയമുണ്ട്. ഒന്ന് ഈ സ്ഥാപനത്തിലെ, മറ്റൊന്ന് ഇപ്പൊ ഈ സ്ത്രീയുടെ കൂട്ടത്തിൽ താമസിക്കുന്നവനെ സംശയമുണ്ട്. ആദർശ്.
ഇതിനിടെ മരണത്തിൽ ആർക്കും പങ്കില്ലെന്ന കുറിപ്പ് കണ്ടെത്തിയതായി കൂടൽ പോലീസ് പറഞ്ഞു. വീട് മുഴുവൻ താൻ തിരഞ്ഞതാണെന്നും ഒരു കുറിപ്പുമില്ലെന്നുമാണ് അമ്മ രാജി പറയുന്നത്. അടൂരിലെ ഡിഫൻസ് അക്കാദമി നടത്തിപ്പുകാരൻ മകളുടെ നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും അമ്മ രാജി ആരോപിച്ചു.
ഇച്ചിരി ഇല്ലാത്തൊരു പെൺകുട്ടിയുടെ നഗ്നത കാണിച്ചിട്ട് അതിനെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ന്യായമാ? 50 വയസ്സുള്ളൊരു ഘാതകൻ ചെയ്തതാ, അവനൊരു കമാൻഡറോ, ഇവനാണോ ഒരു ആർമി ഉദ്യോഗസ്ഥൻ?
അടൂരിലെ ദ്രോണ ഡിഫൻസ് അക്കാദമി ഉടമ ഇപ്പോൾ ഒളിവിലാണ്. ആരോപണങ്ങളിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് പോലീസ്. ന്യൂസ് 18 പത്തനംതിട്ട.
മലപ്പുറം മഞ്ചേരി ആമയൂരിൽ ജീവനൊടുക്കിയ 18-കാരിയുടെ സുഹൃത്തും ആത്മഹത്യ ചെയ്തു. 19-കാരനായ കാരക്കുന്ന് സ്വദേശി സജീറാണ് മരിച്ചത്. ഈ മാസം 3-ന് ഷൈമ ആത്മഹത്യ ചെയ്തപ്പോൾ തുടർച്ചയായ മൂന്നാം ശ്രമത്തിലാണ് സജീർ മരിച്ചത്. മറ്റൊരാളുമായി വിവാഹം ഉറപ്പിച്ചതോടെയായിരുന്നു ഷൈമ ആത്മഹത്യ ചെയ്തത്.
അവർ ഇപ്പോൾ മറ്റൊരു ലോകത്ത് ഒരുമിച്ചിട്ടുണ്ടാകും. അങ്ങനെ മാത്രമേ വേദനയോടെ സജീറിന്റെ മരണത്തെക്കുറിച്ച് നാട്ടിലെ ഏതൊരാളും പറയൂ. ഷൈമ മരിച്ച സമയം മുതൽ സജീവും സ്വയം ജീവനൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ എടവണ്ണ പുകമണ്ണയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ സജീറിനെ കണ്ടെത്തിയത്. ചികിത്സയിലായിരുന്ന സജീർ കഴിഞ്ഞ ദിവസം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ആരുമറിയാതെ പോയി. തുടർന്ന് വീട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് സജീറിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇഷ്ടമില്ലാത്ത വിവാഹം ഉറപ്പിച്ചതിനെ തുടർന്ന് ഈ മാസം 3-നാണ് ഷൈമ സിനിവർ വീട്ടിൽ തൂങ്ങി മരിച്ചത്. വിവാഹ ചടങ്ങുകൾ അടുത്ത ദിവസം നടക്കാനിരിക്കെയായിരുന്നു ഷൈമയുടെ മരണം. വിവാഹത്തിന് ഷൈമയ്ക്ക് താല്പര്യമില്ലായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം.
ഷൈമ മരിച്ചതറിഞ്ഞ് അന്ന് തന്നെ സജീർ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തിയ സജീർ മരുന്ന് അമിതമായ അളവിൽ കഴിച്ചും ശുചീകരണ ലോഷൻ കുടിച്ചും ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു. ഇതിന്റെ ചികിത്സകൾ പുരോഗമിക്കുമ്പോഴാണ് സജീർ മെഡിക്കൽ കോളേജിൽ നിന്നും ആരോടും പറയാതെ ഇറങ്ങിപ്പോയത്. തുടർന്ന് വീട്ടുകാർ നൽകിയ പരാതിയിൽ മഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരുന്നു. സജീറിനായി അന്വേഷണവും തെരച്ചിലും നടക്കുമ്പോഴാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കും മുമ്പ് ഇരുവരും ഒന്നിച്ചുള്ള ചിത്രം സജീർ സമൂഹമാധ്യമത്തിൽ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. എന്റെ മാലാഖ എന്ന ഒറ്റവരിക്കൊപ്പമാണ് വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ഇരുവരും നിൽക്കുന്ന ചിത്രം സജീർ പോസ്റ്റ് ചെയ്തത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. News18 Malappuram.
Kasaragod ഉപ്പളയിൽ സുരക്ഷാ ജീവനക്കാരനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പയ്യന്നൂർ സ്വദേശി സുരേഷാണ് കൊല്ലപ്പെട്ടത്. ആംബുലൻസ് മോഷണമടക്കം നിരവധി കേസുകളിലെ പ്രതിയായ സവാദ് എന്നയാളാണ് സുരേഷിനെ കുത്തിയതെന്ന് പോലീസ് പറയുന്നു. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലെത്തിയത്.
ഉപ്പളയെ നടുക്കുന്ന സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായത്. പയ്യന്നൂർ സ്വദേശിയും സുരക്ഷാ ജീവനക്കാരനുമായ സുരേഷിനെയാണ് കുത്തിക്കൊലപ്പെടുത്തിയത്. ആംബുലൻസ് മോഷണമടക്കം നിരവധി കേസുകളിലെ പ്രതിയും മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ താമസക്കാരനുമായ സവാദാണ് സുരേഷിനെ കുത്തിയത്. കുത്തേറ്റ് സാരമായി പരിക്കേറ്റ സുരേഷിനെ ഉപ്പളയിലെ ആശുപത്രിയിലാണ് ആദ്യം പ്രവേശിപ്പിച്ചത്. എന്നാൽ നില ഗുരുതരമായതിനാൽ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവരും ലഹരി ഉപയോഗിച്ചിരുന്നെന്നും തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനിടയിൽ സവാദ് സുരേഷിനെ കുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. വയറിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണം. കൊല്ലപ്പെട്ട സുരേഷ് ഉപ്പളയിൽ നിർമ്മാണം നടക്കുന്ന ഫ്ളാറ്റിന്റെ കാവൽക്കാരനായി ജോലി ചെയ്തു വരികയായിരുന്നു. സുരേഷും സവാദും തമ്മിൽ നേരത്തെയും തർക്കമുണ്ടായിരുന്നു. സംഭവത്തിൽ കൊലക്കുറ്റത്തിന് കേസെടുത്ത് മഞ്ചേശ്വരം പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
News18 Kasaragod.
മലപ്പുറത്ത് സ്വത്ത് തർക്കത്തെ തുടർന്ന് പിതൃ സഹോദരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സഹോദരങ്ങൾ അറസ്റ്റിൽ. കുറ്റിപ്പുറം മൂടാൽ സ്വദേശികളായ അബ്ദുൾ സലാം, മുഹമ്മദ് അസ്കർ എന്നിവരാണ് അറസ്റ്റിലായത്. മൂടാൽ സ്വദേശി മുഹമ്മദ് കുട്ടി സഹോദരന്റെയും മക്കളുടെയും അടിയേറ്റ് ചികിത്സയിലിരിക്കെ ജനുവരി 7-നാണ് മരിച്ചത്. സംഭവത്തിന് ശേഷം പ്രതികൾ ഒളിവിലായിരുന്നു.
കുറ്റിപ്പുറം മൂടാലിൽ സ്വത്ത് തർക്കത്തെ തുടർന്ന് വൃദ്ധനെ സഹോദരങ്ങളും മക്കളും ചേർന്ന് മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒളിവിലായിരുന്ന 2 പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തത്. കുറ്റിപ്പുറം മൂടാൽ സ്വദേശി ചിറ്റകത്ത് ആലിയാമുട്ടിയുടെ മക്കളായ അബ്ദുൾ സലാം, മുഹമ്മദ് അസ്കർ എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിന് ശേഷം ഇരുവരും ഒളിവിലായിരുന്നു. കൊലക്കുറ്റം ചുമത്തിയാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നേരത്തെ തള്ളിയിരുന്നു. കുറ്റിപ്പുറം മൂടാൽ ടൗണിൽ വെച്ചാണ് ചിറ്റകത്ത് മുഹമ്മദ് കുട്ടിയെ പ്രതികൾ മർദ്ദിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ 75-കാരൻ മുഹമ്മദ് കുട്ടി ഒരാഴ്ച ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ ശേഷം കഴിഞ്ഞ ജനുവരി 7-നാണ് മരിച്ചത്. പിന്നീട് പ്രചരിച്ച ദൃശ്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് പ്രതികൾക്കെതിരെ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. സ്വത്ത് തർക്കത്തെ തുടർന്നായിരുന്നു കൊലപാതകം. News 18 Tirur.
കാസർഗോട്ട് ഓൺലൈൻ ജോലിയുടെ മറവിൽ 2 കോടി 23 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ പ്രതി പിടിയിൽ. പയ്യന്നൂർ സ്വദേശി മുഹമ്മദ് നൌഷാദാണ് അറസ്റ്റിലായത്. കേരളത്തിനകത്തും പുറത്തും സമാന രീതിയിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ 2024 മുംബൈ പോലീസ് ചമഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിലെ പ്രതി കൂടിയായ ഇയാൾക്ക് അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്നും പോലീസ് പറഞ്ഞു.
ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന സംഘത്തിലെ സൂത്രധാരനാണ് കാസർഗോഡ് അറസ്റ്റിലായത്. പയ്യന്നൂർ സ്വദേശി മുഹമ്മദ് നൌഷാദാണ് സൈബർ പോലീസിന്റെ പിടിയിലായത്.
ഓൺലൈനിലൂടെ ജോലി വാഗ്ദാനം ചെയ്ത് കാസർകോട്ടെ ഒരു ഡോക്ടറിൽ നിന്ന് 2 കോടി 23 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. ഇയാൾക്കെതിരെ കാസർഗോഡ് ജില്ലയിൽ മാത്രം 6 കേസുകൾ നിലവിലുണ്ട്. പയ്യന്നൂർ സ്റ്റേഷനിൽ ഒരു കേസിൽ പിടികിട്ടാപ്പുള്ളിയാണ്. ടെലിഗ്രാം വഴി ഓൺലൈൻ ട്രേഡിംഗിലൂടെ അമിത ലാഭം വാഗ്ദാനം ചെയ്താണ് ഇയാൾ ഇരകളെ വീഴ്ത്തുന്നത്. മുംബൈ പോലീസ് ചമഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് ഭീഷണിപ്പെടുത്തി പണം തട്ടിയതിന് കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ 2024-ൽ രജിസ്റ്റർ ചെയ്ത കേസിലും നൌഷാദ് പ്രതിയാണ്. മറ്റു രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചും ഓൺലൈൻ തട്ടിപ്പ് നടത്തിയതായി അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.
ഇയാളുടെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ സൈബർ സെല്ലിൽ ശേഖരിച്ചു വരികയാണ്. തീർച്ചയായും ഉത്തരേന്ത്യൻ ലോബിയായി ബന്ധപ്പെട്ട ഒരു സംഘത്തിൽപ്പെട്ട ആളെന്നാണ് പ്രാഥമികമായിട്ട് മനസ്സിലാകുന്നത്.
ഈ 46 അക്കൗണ്ടിലേക്ക് ഡോക്ടർക്ക് പണം കൈമാറുമ്പോൾ ആൾക്ക് സംശയങ്ങളൊന്നും തോന്നിയിട്ടില്ല.
അല്ല, അവരുടെ മോഡസ് എന്ന് പറയുന്നത് പലതരത്തിലും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആളുകളെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കുക എന്നുള്ളൊരു മോഡസാണ് ഇത്തരം തട്ടിപ്പുകാർ ഉപയോഗിക്കുന്നത്. അതിൽപ്പെട്ട ഒരാളാണ് ഈ ഇന്നത്തെ പ്രതി. ഇയാളും നേരത്തെ ഇത്തരം കേസുകളിൽ ഉൾപ്പെട്ട ഒരാളാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ അന്താരാഷ്ട്ര ബന്ധമുള്ളതായി തെളിവുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിക്കെതിരെ സമാന രീതിയിലുള്ള മറ്റു കേസുകൾ സംബന്ധിച്ചും പോലീസ് വിവരം ശേഖരിച്ചു വരുന്നു. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. News18 Kasaragod.